2 ദിവസം സർവീസ് മുടങ്ങിയിരുന്ന നവകേരള ബസ് സർവീസ് പുനരാരംഭിച്ചു. ഇന്ന് പുലർച്ചെ കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് 10 യാത്രക്കാരുമായാണ് വീണ്ടും സർവീസ് തുടങ്ങിയത്. യാത്രക്കാർ ഇല്ലാത്തതിനാലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സർവീസ് മുടങ്ങിയത്.
കൊട്ടിഘോഷിച്ച് സർവീസ് തുടങ്ങിയിരുന്ന നവകേരള ബസ് ആദ്യഘട്ടത്തിൽ മികച്ച രീതിയിൽ ഓട്ടം നടത്തിയെങ്കിലും പിന്നീട് അങ്ങോട്ട് കിതച്ചിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി സർവീസ് നടത്തി ലഭിക്കുന്ന തുക ചെലവിന് പോലും തികയാത്ത സ്ഥിതി വന്നു. ഇക്കഴിഞ്ഞ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ 10,000 രൂപ മാത്രമായിരുന്നു നവകേരള ബസ്സിന് കളക്ഷനായി ലഭിച്ചിരുന്നത്. ഡീസലിനാകട്ടെ 24,000 രൂപ ചെലവും വന്നു. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് മതിയായ യാത്രക്കാരെ ലഭിക്കാതെ വന്നതോടെ 2 ദിവസം ബസ് സർവീസ് നിർത്തിവെക്കുകയും ചെയ്തു. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് പൊതുസർവീസ് തുടങ്ങി ഏതാനും നാളുകൾക്കകം സർവീസ് നിർത്തിവെക്കേണ്ടി വന്നത് വലിയ ചർച്ചയായി. ഇതോടെയാണ് ഇന്ന് പുലർച്ചെ KSRTC Kozhikode ഡിപ്പോയിൽ നിന്നും നവകേരള ബസ് വീണ്ടും സർവീസ് തുടങ്ങിയത്. ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് 10ഓളം യാത്രക്കാരുമായി നവകേരള ബസ് സർവീസ് പുനരാരംഭിച്ചത്. അതിനിടെ കാര്യമായി യാത്രക്കാരെ ലഭിക്കാതെ ഇനിയും എത്ര നാൾ ഇങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയുമെന്ന ആശങ്ക ജീവനക്കാർക്കുണ്ട്. Kerala Vision News, Kozhikode.